പ്രമേഹമുള്ള പലരും പറയാറുണ്ട്, എന്റെ മൂത്രത്തിൽ പത കാണുന്നു, ഇതൊരു വലിയ രോഗമാണോ, ഇനി എനിക്ക് നാളെ ഞാനൊരു വൃക്കരോഗിയായി തീരുമോ എന്ന് സംശയമൊക്കെ ഉന്നയിക്കാറുണ്ട്. ഇതിനെക്കുറിച്ച് ചില കാര്യങ്ങൾ പറയണം. മൂത്രത്തില് പത ഉണ്ടാവാനുള്ള പ്രധാന കാരണം അതിലൂടെ പ്രോട്ടീൻ ലീക്കിംഗ് ആണ്. നമ്മുടെ ശരീരത്തിന്റെ ഭാഗമായി തീരേണ്ട പ്രോട്ടീൻ മൂത്രത്തിന് പുറത്തു വരുന്നു. ഇതാണ് പതയുടെ കാരണം. നമ്മളുടെ വൃക്കകൾ എന്ന് പറയുന്നത് ഒരു അരിപ്പകളായിട്ട് സങ്കല്പിച്ചാൽ മതി. അതിലൂടെ ഇങ്ങനെ ബ്ലഡ് കടന്നു പോകുന്നു. അത് അനവരതം ഇരുപത്തിയേഴ് മണിക്കൂറും കടന്നു പോയിക്കൊണ്ടിരിക്കുക. ഒരു മിനിറ്റിൽ ഒരു ഒന്നൊന്നര ലിറ്റർ ബ്ലഡെങ്കിലും കടന്നു പോകും. ഒരു മൂന്നോ നാലോ മിനിറ്റ് ആകുമ്പോഴും നമ്മുടെ ശരീരത്തിലുള്ള മുഴുവൻ ബ്ലഡും ഈ വൃക്കയിലൂടെ കടന്നു പോകും. അപ്പൊ നമ്മൾ വിചാരിക്കും വൃക്ക വലിയ, അങ്ങനെ വലിയൊരു അവയവമല്ല വൃക്ക. ഒരു നൂറ്റി ഇരുപത് ഇരുന്നൂറ്റമ്പത് ഗ്രാം മാക്സിമം ഒരു രണ്ട് വൃക്ക കൂടി ഉള്ളൂ. അതിൽ കൂടിയാണ് ഇത് കടന്നു പോണത്. അപ്പൊ അങ്ങനെ കടന്നു പോകുമ്പോൾ ശരീരത്തിന് ആവശ്യമുള്ള സാധനങ്ങളൊന്നും അരിപ്പയിലൂടെ മൂത്രത്തിലേക്ക് വരില്ല. അതിനെല്ലാം അരിച്ചു മാറ്റും. ശരീരത്തിന് ആവശ്യമില്ലാത്ത അധികമായിട്ടുള്ള ജലവും അധികമായിട്ടുള്ള ടോക്സിനുകളും അതുപോലെ കെമിക്കൽസ്, അങ്ങനത്തെ രാസപദാർത്ഥമൊക്കെയാണ് മൂത്രത്തിന് പുറത്തു പോണത്. പക്ഷെ ഈ പത വരുന്ന ആളിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ വൃക്കകളിൽ കൂടിയിട്ട് ഈ രക്തം കടന്നു വരുമ്പോൾ നമ്മുടെ ശരീരത്തിന്റെ നിർമ്മാണ പ്രവർത്തനം ഉപയോഗിക്കേണ്ട ആൽബുമിൻ അല്ലെങ്കിൽ ചെറിയ തരത്തിലുള്ള പ്രോട്ടീൻ തന്മാത്രകൾ കൂടി ഇതിൽ കൂടി ലീക്കാവും. അപ്പൊ മനസ്സിലാക്കേണ്ടത് നമ്മളുടെ വൃക്കകളുടെ അരിപ്പകൾക്ക് എന്തോ കേട് സംഭവിച്ചിരിക്കുന്നു, അതിന്റെ വ്യാസം വർദ്ധിച്ചു, അതുകൊണ്ടാണല്ലോ മൂത്രത്തിൽ പുറത്തു വരണത്. ഇത് ഒരു ശരീരത്തെ സംബന്ധിച്ചൊരു ആരോഗ്യക്ഷയത്തിന്റെ ഉത്തമമായിട്ടുള്ള ഒരു ലക്ഷണമായിട്ട് മനസ്സിലാക്കണം. ഇതൊരു സൂചനയായിട്ട് കണക്കാക്കണം. പക്ഷെ നമ്മൾ വൃക്കരോഗിയൊന്നും ആയിട്ടില്ല, വൃക്കരോഗിയാകാനുള്ള യാത്രയിലാണ്. ഒരു വൃക്കരോഗം എന്ന അവസ്ഥയിലേക്ക് നമ്മൾ നടന്നടുത്തുകൊണ്ടിരിക്കുകയാണെന്ന് മനസ്സിലാക്കുക. ഇപ്പോൾ നമ്മൾ സൂക്ഷിച്ച് ഇനി ജീവിച്ചു കഴിഞ്ഞാൽ നമ്മൾ നൂറ് വയസ്സിൽ ജീവിച്ചാലും വൃക്കരോഗി വൃക്കരോഗി ആയിക്കൊള്ളണമെന്നില്ല. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കാതെ വീണ്ടും ഇങ്ങനെ തന്നെ പോയി കഴിഞ്ഞാൽ നാളെ ഇതായി തീരാൻ പാടില്ലായികയില്ല. അതായത് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്തുകൊണ്ടാണ് ഈ മൂത്രത്തിലൂടെ ഇങ്ങനെ പത വരാൻ കാരണം, ഈ കാരണത്തെ കണ്ടെത്തി നമ്മൾ ഇല്ലാതെയാക്കണം. അപ്പൊ കാര്യമായ രോഗം ഇല്ലാതെയാവും. അതിന്റെ പ്രധാന കാരണങ്ങൾ ഒന്ന് നമ്മളുടെ ബ്ലഡിലെ ഉയർന്ന തോതിലുള്ള ഗ്ലൂക്കോസാണ്, രണ്ട് ഉയർന്ന തോതിലുള്ള ഇൻസുലിനാണ്. അപ്പൊ ഇങ്ങനെയുള്ള ഇത് ഒഴുകി ഒഴുകി നമ്മളുടെ ബ്ലഡ് വെസൽസ്, രക്തക്കുഴലുകൾക്ക് ഡാമേജ് വരും. അതിന്റെ ഉള്ളിൽ സ്റ്റിഫ്നെസ് വരും, അതിൻ്റെ ഉള്ളിൽ എൻഡോത്തീലിയം ഡിസ്ഫങ്ഷൻ ഉണ്ടാവും, അതിനുള്ളിൽ രക്തക്കുഴൽ ചെറിയ ചെറിയ കട്ടകൾ ഉണ്ടാവാം, സ്മൂത്തായിട്ട് ബ്ലഡ് ഒഴുകാതെ വരാം. ഇതിന്റെയൊക്കെ ഫലമായിട്ടാണ് ഈ നെഫ്രോൺസിന് നാശം ഉണ്ടാവുന്നത്. ഈ നെഫ്രോൺസ് എന്ന് പറഞ്ഞത് നമുക്കറിയാം, അത് വിനിമയം ചെയ്യാണ്. ഈ ബ്ലഡ് കടന്നു വരുമ്പോൾ ബ്ലഡിൽ നിന്ന് അധികമുള്ള വാട്ടറിനെ പുറത്തേക്കാക്കണം. തിരിച്ചിതൊക്കെ ചെയ്യണത് ശരിയായിട്ടുള്ള ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടെങ്കിൽ മാത്രമേ നടക്കുകയുള്ളൂ. അപ്പൊ ഈ പ്രക്രിയ കൃത്യമായിട്ട് നമ്മളുടെ രക്തക്കുഴലുകൾക്ക് നടക്കാതെ വരുമ്പോഴാണ് ഈ കിഡ്നിയുടെ രോഗം ആരംഭിക്കണം. അപ്പൊ അതുകൊണ്ട് ഇതിന്റെ പ്രധാന കാരണം, ഒരു പ്രമേഹ രോഗിയെ സംബന്ധിച്ചിടത്തോളം പ്രധാന കാരണം ഈ ഉയർന്നുള്ള ഷുഗറാണ്. രണ്ടാമത് നമ്മൾ കഴിക്കുന്ന പല മരുന്നുകളും, നമ്മളിപ്പോ തൈറോയിഡിന് മരുന്ന് കഴിക്കണ്ടാവാം, കൊളസ്ട്രോളിന് മരുന്ന് കഴിക്കണ്ടാവാം, ഹൈ പ്രഷറിന് മരുന്ന് കഴിക്കണ്ടാവാം, ഷുഗറിന്, ഇങ്ങനെ കഴിക്കുന്ന പല മരുന്നുകളും ഈ കിഡ്നിയെ സംബന്ധിച്ചിടത്തോളം ഇത് ആദ്യം ഈ മരുന്നുകൾ ചെല്ലുന്നത് ലിവറിലാണ്. ലിവർ വിചാരിച്ചാല് നിർവീര്യമാക്കാൻ പറ്റാത്ത മരുന്നുകൾ നേരെ കിഡ്നിയിലേക്ക് വിടും. കിഡ്നിയാണ് ഇതിനെ പുറന്തള്ളണത്. അപ്പൊ അതൊരു കിഡ്നിയെ സംബന്ധിച്ചും അധിക ഭാരമാണ്. നമ്മളിങ്ങനെ ആഹാരത്തിൽ നിന്നുള്ള അല്ലെങ്കിൽ കുടിക്കുന്ന വെള്ളത്തിൽ നിന്ന് അധികമുള്ളതിന് പുറന്തള്ളേണ്ട പണിയാണ് കിഡ്നി ചെയ്യേണ്ടത്. അതിന് പകരം കിഡ്നിക്ക് ഈ രാസവസ്തുക്കളെ കൂടി പുറന്തള്ളുക എന്നുള്ള അധിക ജോലി വരും. ഇത് കിഡ്നിയുടെ ആരോഗ്യത്തെ ക്ഷയിപ്പിക്കും. മറ്റൊന്ന്, പലപ്പോഴും നമ്മൾ പ്രഷറിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി കിഡ്നിയെ കൺട്രോൾ ചെയ്യും. കിഡ്നിയിലുള്ള റെനിൻ എന്ന എന്ന ഒരു ഹോർമോൺ കൂടിയാണ് നമ്മളുടെ പ്രഷറിനെ കൺട്രോൾ ചെയ്യണത്. ഇതിനെ ബ്ലോക്ക് ചെയ്തിട്ട് നമ്മളെ പ്രഷറിനെ കുറയ്ക്കും. ഇതും കിഡ്നിയുടെ ആരോഗ്യത്തെ ക്ഷയിപ്പിക്കും. മറ്റൊന്ന്, വലിയ സ്ട്രെസ്, മാനസികമായ സ്ട്രെസ്സും അതുപോലുള്ള കാര്യങ്ങൾ നമ്മളുടെ കിഡ്നിക്ക് ആരോഗ്യത്തിന് ഹാനികരമായിട്ട് തീരും. അതുപോലെ നമ്മൾ കഴിക്കുന്ന ആഹാരങ്ങൾ, ഇന്ന് കഴിക്കുന്ന നമ്മൾ ഹോട്ടൽ ഭക്ഷണം, അതുപോലെ പലപ്പോഴും ബേക്കറിയിൽ നിന്നുള്ള ഭക്ഷണങ്ങൾ, അങ്ങനെ കളറ് ചേർത്തത്, സ്മെല്ല് ചേർത്തത്, ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് ചില രാസവസ്തുക്കൾ ചേർത്തത്, പഴയ ഭക്ഷണങ്ങള്, ഇങ്ങനെയുള്ള പലതരം ഭക്ഷണങ്ങൾ, ഈ ഭക്ഷണങ്ങളെല്ലാം നമ്മളുടെ വൃക്കകളെ സംബന്ധിച്ചോളം അത് വൃക്കകളുടെ ആരോഗ്യത്തിന്റെ ഒരു ക്ഷയത്തിന് കാരണമായി തീരുന്ന കാര്യങ്ങളാണ്. വൃക്കകളെ സംബന്ധിച്ചോളം പേടി സ്വപ്നങ്ങളാണ്. ഇതും വൃക്കകളുടെ ആരോഗ്യത്തെ നശിപ്പിക്കുന്നു. മറ്റൊന്ന്, നമ്മൾ കഴി നമ്മൾ വിചാരിക്കും ചിലപ്പോൾ നിരുപദ്രവം വെച്ചിട്ട് ആയുർവേദ മരുന്നുകൾ കഴിക്കാറുണ്ട്. ഇന്ന് ആയുർവേദ മരുന്നുകളും ഒരു പരിധി വരെ പ്രിസർവേറ്റീവ്സുകൾ ചേർത്ത് വെച്ചേക്കണ കേടാവാതിരിക്കാൻ വേണ്ടിയിട്ട്. അതും നമ്മളുടെ കിഡ്നിക്ക് പ്രശ്നമായിട്ട്, നമ്മൾ കഷായം കുടിച്ചാലും അരിഷ്ടം കുടിച്ചാൽ പോലും അത് ദീർഘകാലം കഴിച്ചാൽ കിഡ്നിയുടെ ആരോഗ്യത്തിന് ദോഷകരമായിട്ട് വരാം. അപ്പൊ അത് അത് കൂടാതെ നമുക്ക് സംഭവിക്കുന്ന, നമ്മൾ ഉപയോഗിക്കുന്ന, പലപ്പോഴും ഉപയോഗിക്കുന്ന, നമ്മൾ മുഖത്ത് ചേർക്കുന്ന സൗന്ദര്യവർദ്ധക വസ്തുക്കൾ പോലും ഇതുപോലെ റിമൂവ് ചെയ്യേണ്ട ചുമതല കിഡ്നിക്ക് വരണതാണ്. പിന്നെ അമിതമായ ശരീരഭാരം, ഓവർ വെയിറ്റ് ഉള്ളവരുടെ കിഡ്നി അത് ബാധിക്കും. ഇങ്ങനെ അനവധി കാരണങ്ങൾ കൊണ്ട് കിഡ്നിയുടെ ആരോഗ്യം ക്ഷയിച്ച് ക്ഷയിച്ചു വരും. അപ്പൊ നമുക്ക് കിഡ്നിയുടെ ആരോഗ്യം വീണ്ടെടുക്കണമെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങളിൽ നിന്നൊക്കെ ഉള്ള റിവേഴ്സ് സാധ്യമാണ്. എങ്കിൽ മാത്രമേ നമുക്ക് കിഡ്നിയുടെ ആരോഗ്യത്തെ സംരക്ഷിക്കാൻ പറ്റുള്ളൂ. മരുന്ന് കൊണ്ട് മാത്രം സാധ്യമല്ല.
കിഡ്നിയുടെ ആരോഗ്യത്തെ പൂർണ്ണമായിട്ട് വീണ്ടെടുക്കാൻ പറ്റിയ ഒരു മരുന്നും നമുക്ക് മാർക്കറ്റിൽ അത്ര അവൈലബിൾ അല്ല. അതുകൊണ്ട് മരുന്ന് കഴിച്ച് നമുക്ക് തിരിച്ചുപോക്ക് പലപ്പോഴും നമുക്കൊരു തിരിച്ചുപോക്ക് തന്നെ സാധ്യമല്ലാതെ വരും. ഇന്ന് നിങ്ങൾ എവിടെയാണോ നിൽക്കുന്നത് അവിടെ നിന്ന് മുമ്പോട്ട് പോകണം, ഒരിക്കലും പിറകോട്ട് പോകരുത്. അതിന് നേരത്തെ പറഞ്ഞ കാര്യങ്ങളിൽ മാറ്റം. എന്തുകൊണ്ടാണ് നമ്മളെ മൂത്രത്തിൽ പത വരണത്? എന്തുകൊണ്ടാണ് നമ്മളെ കിഡ്നിയുടെ ആരോഗ്യം ക്ഷയിച്ചത്? ഈ കാര്യങ്ങൾ മനസ്സിലാക്കി അതിന് തിരുത്തൽ വരുത്താൻ തയ്യാറാവണം. ഇതിന്റെ കാരണങ്ങളാണ് ഞാൻ ആദ്യം പറഞ്ഞൊരു അഞ്ചാറ് കാരണങ്ങൾ. ഈ കാരണങ്ങളൊക്കെ പുറകോട്ട് വരണം. ഇതാണ് ഇതിനുള്ള ഏക പരിഹാരം എന്ന് മനസ്സിലാക്കണം. അപ്പൊ അതിനൊന്ന് നമ്മൾ ആഹാരത്തിലൂടെയും വ്യായാമത്തിലൂടെയും ബ്ലഡിലെ ഷുഗറിനെ കുറയ്ക്കുക, ഒരു കാര്യം അതാണ്. രണ്ടാമത് ആവുന്നത്ര മരുന്നുകൾ കുറച്ച് കഴിക്കുക, ലൈഫ് സ്റ്റൈലിലൊക്കെ മാറ്റം വരുത്തി നമ്മൾ ജീവിക്കുക. മൂന്നാമത് നമ്മൾ കഴിക്കുന്ന ആഹാരം ശുദ്ധമായിട്ടുള്ള ആഹാരങ്ങൾ കഴിക്കുക. അതുപോലെ മറ്റൊന്ന്, കിഡ്നിയുടെ പുതിയ സെല്ലുകളുടെ നിർമ്മാണത്തിന് ആവശ്യമായ എല്ലാ മെറ്റീരിയൽസും കിട്ടുന്ന തരത്തിൽ സമഗ്രമായിട്ടുള്ള ഒരു ആഹാരത്തിൽ, ഒരു കംപ്ലീറ്റ് ഫുഡിലേക്ക്, ഒരു ബാലൻസ് ഡയറ്റിലേക്ക് വരിക. അതുപോലെ വലിയ സ്ട്രെസ് അങ്ങനത്തെ കാരണം ഒഴിവാക്കുക. അമിത ശരീരഭാരമുണ്ടെങ്കിൽ അത് കുറയ്ക്കുക നമ്മൾ. അതുപോലെ വലിയ ടെൻഷൻ വരുന്ന അത്തരം പ്രശ്നങ്ങളിൽ നിന്ന് ഒഴിവായി നിൽക്കുക. ഇതിങ്ങനെയൊക്കെ നമുക്ക് ഈ ഇതിനെ കുറച്ചു കൊണ്ടുവരാൻ സാധിക്കും. അങ്ങനെ വളരെ ഫലപ്രദമായിട്ട് നമുക്ക് ഈ നമ്മളെ വൃക്കകളെ ബാധിച്ചിട്ടുള്ള ആരോഗ്യക്ഷയത്തിൽ നിന്ന് മറികടക്കാൻ സാധിക്കും. സർവോപരി നമ്മൾ ശരിയായ കുറച്ച് വ്യായാമം കൂടി ചെയ്യണം. വ്യായാമം ചെയ്താലേ ബ്ലഡ് സർക്കുലേഷൻ കറക്റ്റ് ആവുള്ളൂ. അതും കിഡ്നിയുടെ ആരോഗ്യത്തെ വളരെയധികം വർദ്ധിപ്പിക്കുന്ന കാര്യമാണ്. അതിന് കുറച്ച് നേരം നമ്മൾ ദിവസവും വ്യായാമം ചെയ്യണം. കുറച്ച് ബ്രീത്തിങ് എക്സസൈസ് ചെയ്യുക, പ്രാണായാമമൊക്കെ ചെയ്തിട്ട് ശ്വാസ വ്യായാമമൊക്കെ ചെയ്തിട്ട് ഓക്സിജന്റെ പ്രവാഹം ത്വരിതപ്പെടുത്തുക. ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നൂറ് വയസ്സ് വരെ ജീവിച്ചാലും ഒന്നും നമ്മളെ വൃക്കയ്ക്ക് സംഭവിക്കാൻ പോകുന്നില്ല. അതിന് പറ്റിയ തരത്തിലാണ് സൃഷ്ടികർത്താവ് നമുക്ക് രണ്ട് വൃക്ക തന്നുവിട്ടേക്കണത്. നിങ്ങൾക്കറിയാം, ഒരു വൃക്ക മാറ്റി വെച്ചാൽ ഒരാൾക്ക് സുഖമായിട്ട് ജീവിക്കാൻ സാധിക്കും. ആ ഒരു വൃക്കയുടെ പകുതി ഉണ്ടെങ്കിൽ പോലും നമുക്ക് ജീവിക്കാൻ സാധിക്കും. അപ്പൊ അതുകൊണ്ട് വളരെ ഒരു കരുണയോട് കൂടിയാണ്, ദയയോട് കൂടി നമുക്ക് ഇത്രയും വൃക്ക തന്നു വിട്ടേക്കണേ. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഇന്ന് മാറാൻ തയ്യാറാവണം. ഞാൻ ഈ പറഞ്ഞ തരത്തിൽ ചില മാറ്റങ്ങൾ ജീവിതത്തിൽ വരുത്തിയിട്ട് ലൈഫ് സ്റ്റൈൽ ഒരു ഒരു കറക്റ്റ് ആക്കിയിട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് വൃക്കയുടെ ആരോഗ്യത്തെ വീണ്ടെടുക്കാൻ സാധിക്കും. ഈ മൂത്രത്തിലെ പതയൊക്കെ ഇല്ലാതെയാക്കാൻ സാധിക്കും. മൂത്രത്തിൽ പത എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കുന്ന പോലെ കിഡ്നി ഒന്നും പോയിട്ടൊന്നുമില്ല. ചിലപ്പോൾ ഇനി ഒന്നോ രണ്ടോ വർഷം കഴിഞ്ഞിട്ട് ചിലപ്പോൾ നിങ്ങളുടെ കിഡ്നിക്ക് രോഗം ബാധിക്കാൻ തുടങ്ങുന്നത്. അതിന്റെ സ്റ്റാർട്ടിംഗ് ആണ്, സൂചന, തുടക്കമാണെന്ന് മനസ്സിലാക്കണം. ഇപ്പൊ വിചാരിച്ചാൽ ഒന്നും പേടിക്കല്ല, നമുക്ക് ഈ വൃക്കരോഗത്തിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കും. അപ്പൊ അതിന് ഇത്തരം കാര്യങ്ങളാണ് മൂവാറ്റുപുഴ സുഖജീവൻ നേച്ചർ സെന്റർ ഞങ്ങൾ ഷുഗർ റിവേഴ്സ് ഓൺലൈൻ ക്ലാസ്സുകളിൽ പഠിപ്പിക്കുന്നത്. ഇതാണ് പരിശീലിപ്പിക്കുന്നത്. ധാരാളം പേര് ഇതുപോലെ വന്നിട്ട് അവരുടെ പ്രശ്നങ്ങളെല്ലാം മാറി സുഖ സന്തോഷമായിട്ട് ജീവിക്കുന്നുണ്ട്. നിങ്ങൾക്കും ഇത് സാധിക്കുമെന്ന് എനിക്ക് പറയാനുള്ളത്.